കിളികളെ പോലെ വർത്താനം പറയുന്നു പറയുന്ന ഒരാളെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരാളൊരു മൈനയെ വളർത്തി. അപ്പോൾ ഈ മൈന വർത്താനം പറയുമല്ലോ.
അതെ.
അപ്പോൾ ഇയാൾ കൂട്ടിലിട്ട് മൈനേനെ വാതിക്കെ തൂക്കിയിട്ടേക്കാണ്. ഈ പാൽക്കാരൻ രാവിലെ വന്നിട്ട് ഈ മൈനേനെ ഒരു തെറി പഠിപ്പിച്ചു. ഇയാൾ എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഈ പാല് കോരിയിട്ട് കൊടുക്കുന്ന സമയത്ത് മൈനേനെ ഒരു ഡാഷ് എന്ന് പറയുന്ന ഒരു തെറി പഠിപ്പിച്ചു. എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മൈന വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൂട്ടിക്കിടന്നിട്ട് ആര് വരുന്നു എല്ലാവരും ഡാഷ് ഡാ ഡാഷ് ഇത് വിളിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യുന്നു, ഒരു രക്ഷയില്ല. ഈ ഓണറെ കണ്ടാൽ അപ്പ ആ
ഞാൻ ഞാൻ എന്താണെന്നറിയോ, ഈ ഡാഷ് ഡാഷ് എന്ന് പറഞ്ഞപ്പോൾ അത്രയും ചെറിയൊരു തെറിയാണ്. ആ തെറി എന്താണെന്നാ ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
എനിക്ക്
അപ്പൊ ഇത് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മൈനയെ കൊല്ലാം എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു രക്ഷയില്ല. അപ്പൊ ഭാര്യ പറഞ്ഞു വേണ്ട, കൊല്ലണ്ട, തുറന്നു വിട്ടേക്കോ, അത് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഇതിനെ തുറന്നു വിട്ടു. അതോടുകൂടി പ്രശ്നമായി. ഇപ്പൊ പുറകെ നടന്ന് തെറി പറയുക. മറ്റേത് വീട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇയാൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ മരക്കൊമ്പിൽ വന്ന് നിന്നിട്ട് ഡാഷ് ഡാ ഡാഷ്. ഇയാൾ പാൽ സൊസൈറ്റി പോകുമ്പോൾ അവിടെ പുറകെ വന്ന് ഡാഷ്. ഇതിനെ കല്ലെറിഞ്ഞിട്ടും കിട്ടുന്നില്ല, ഒന്നുമില്ല. ഇപ്പൊ അയാൾ വീട് മാറി പോയി.
സംഭവം എന്താണെന്ന് അറിയാട്ടാ ചേട്ടൻ, ഇന്നലെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ആ പറയ്, എന്ത്?
വൈകിട്ട് ആറ് മുതൽ വെളുപ്പിന് ആറ് മണി വരെ കോസ്മിക് കിരണങ്ങൾ ഭൂമിയിൽ പതിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നാസർ പുറത്തു വിട്ട് നാസർ പുറത്തു വിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്.
ആ ആ ആര്? നാസർ ഒരു ഇലക്ട്രീഷ്യനാണ്.
അല്ല, നാസർ അല്ല, അത് നാസയെന്ന് വന്നതാണെന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് കുറെ നാളായിട്ട് കറങ്ങി
ആ
ആ
നടക്കുന്നതാണ്. അത് അത് കണ്ടിട്ട് നിങ്ങൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ നമുക്കിത് അറിയിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാനങ്ങനെ ആ വാർത്ത കേട്ട്
ആ
അത് നിങ്ങളിപ്പോ ആര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്?
വിശ്വസിക്കുന്ന ആളാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ നമ്മളൊരു പുതിയ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അയാൾക്കും നല്ല ഉറപ്പുണ്ട് ഒരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ളത്.
ചേട്ടൻ്റെ കൊച്ചുമകളെ നിങ്ങോട്ട് പറഞ്ഞു വിട്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാർത്ത ഷെയർ ചെയ്ത് ഫേസ്ബുക്കിൽ വന്നത്.
എന്ത്
അത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഒരു കൊച്ചിനെ കാണാണ്ട് കിട്ടിയിട്ടുണ്ട്, രക്ഷകർത്താക്കൾ ചെന്ന് കുട്ടിയെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങോട്ട് ഷെയർ ചെയ്ത് വിട്ട്.
ചേട്ടാ, അത് രണ്ടായിരത്തി പത്തിൽ വന്ന മെസ്സേജാണ്.
അതെനിക്ക് മനസ്സിലായി.
എങ്ങനെ?
ഈ രണ്ടായിരത്തി പത്തിൽ കാണാണ്ടായ ആ പയ്യൻ നേരിട്ട് വീട്ടിൽ വന്ന് എന്നെ തല്ലി
നേരിട്ട് വീട്ടിൽ വന്ന്
എന്നെ തല്ലി അന്നേരം എനിക്ക്
തല്ലീന്ന്.
തല്ലി.
പിടികിട്ടി.
ആഹാ ചേട്ടാ, എന്ത് പറഞ്ഞാലും നമുക്ക് ഇവിടെ അങ്ങനെ പ്രതിഭയുള്ളവരെ പറ്റുള്ളൂ. ചേട്ടനെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല ചേട്ടാ.
അല്ല, അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ അങ്ങനെ സംസാരിക്കുമ്പോ ഞാൻ എൻ്റെ ഭാര്യനെ മ അതെ, പക്ഷെ ഞാൻ ഞാൻ എൻ്റെ ഭാര്യനെ മക്കളെ
സംസാരിക്കാൻ പറ്റും, നമ്മൾ നടത്തുന്ന പരിപാടിയല്ലേ, ഞങ്ങൾ നടത്തുന്ന പരിപാടിയല്ലേ. അങ്ങനെ ചേട്ടൻ കയറി വന്നിട്ട് നിർത്താൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് നിർത്താൻ പറ്റും.
അയാൾ പറയട്ടെ, അയാൾ സംസാരിക്കട്ടെ.
ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നേക്കണത്.
ആ
എൻ്റെ ഭാര്യനെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ പറയും.
ഞാൻ ഈ ഫ്ലോറിൽ വരുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന വീട്ടിൽ നിന്ന്.
അങ്ങനെ എന്തേലും കേട്ടുടനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇനി ചാൻസ് കിട്ടാണ് ഞാനങ്ങനെ എൻ്റെ വീട്ടിലേക്ക് കയറി. നിങ്ങൾക്ക് അങ്ങനെ പറയാല്ലേ ചേട്ടൻ?
ഏയ്
അല്ല അങ്ങനെ
ഒന്ന് പറയട്ടെ, ചേട്ടനൊരു എം പി അല്ലേ?
ഏയ് കറക്റ്റ്.
എൻ്റെ വിഷമം ഒരു കലാകാരൻ്റെ വിഷമം മനസ്സിലാക്കിക്കൂടെ?
ഏ നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ?
ചേട്ടാ, സെന്റിമെന്റ്സിന് ഒരു വില, അത് അങ്ങനെ കൊടുക്കല്ലേ. നമുക്കൊരാളുടെ ഒരു പ്രതിഭയില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരാൾ വേദിയിൽ വന്നിട്ട് ഇങ്ങനെ കരയുക. മമ്മൂട്ടി മോഹൻലാലും മറ്റും ഒക്കെ ഇങ്ങനെ തന്നെയാണ് വന്നത്.
ഇങ്ങനെയോ
ഇങ്ങനെ ഏ എങ്ങനെ?
ഇങ്ങനെയോ? ഈ പുള്ളി വന്ന പോലെയാണോ വന്നത്?
അല്ല, അതിപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയാവും വന്നിട്ടുണ്ടാവുക.
ആ
ആ, അവർക്കുണ്ടാവും ഒരു ചെറുപ്പമൊക്കെ. അപ്പോൾ ആ നിലയ്ക്ക് അയാൾക്കൊരു ചാൻസ് കൊടുക്കുക.
ഒരു ചാൻസ് തന്നൂടെ എനിക്ക്?
മനസ്സിലായി? ഞാൻ നിങ്ങളുടെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല.
ആ
ആൾക്കാർ വിചാരിക്കും നിങ്ങളാണ് ഏറ്റവും വലിയ ആളെന്ന് വിചാരിക്കും.
ആ
ഞാനൊരു തോറ്റ എം പി ആണ്, ജയിച്ച എം പി ആണ്. ഒന്ന് ചെയ്ത് കൊടുക്കപ്പ നിങ്ങൾക്ക്, നിങ്ങളൊന്നും ചെയ്യണ്ടല്ലോ.
ആ പിഷാരടി അങ്ങനെ പറയരുത്
ഓക്കെ പറഞ്ഞാൽ പോരെ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആരെ വിളിക്കണ്ടല്ലോ അവിടെ? സാറൊന്ന് വിളിക്ക്.
സാറേ.
നിങ്ങൾ.
സാറിനോടാണ് ഞാൻ പറയണത്, സാറങ്ങനെ പറയരുത്. എൻ്റെ കണ്ണീര് ഫ്ലോറിൽ വീണ് കഴിഞ്ഞിട്ടല്ല എന്ത് സംഭവിക്കും സാറിന് അറിയാമോ?
അല്ല, നമ്മളിവിടെ ചിരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ പരിപാടിയാണല്ലോ.
ചിരിപ്പിക്കാൻ തുടങ്ങിയ പരിപാടിയാണ്.
ആ, അതിലങ്ങനെ കണ്ണീര് വീഴേണ്ട ആവശ്യമില്ല.
ഞാൻ ഈ ഫ്ലോറിൽ കിടന്ന് ഉറങ്ങിക്കോളാം പരിപാടി കഴിയുമ്പോ.
ആ
രമേശ് ചേട്ടാ, എന്നാ പിന്നെ പുള്ളി ഇവിടെ നിന്നോട്ടെ. ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഏ ഹാപ്പി അല്ലേ?
ആ
ഏ ഇവിടെ നോക്കി കണ്ടു നന്നായിട്ട് നിൽക്കണം.
ഞാൻ ഹാപ്പിയാണ്. ഓ ഞാൻ ഹാപ്പിയാണ്. ഞാൻ ബെസ്റ്റായിട്ട്.
അല്ല, ആ കുട്ടി എന്താ പറഞ്ഞതെന്നറിയാ?
ആ
ഇനി ഞാൻ ഉണ്ട് നിങ്ങളുടെ കൂടെ എന്ന്. അത് കേട്ടോ നിങ്ങൾ.
ഓ, ഒരച്ഛനെ പോലെ, ഒരു
ആ
അതല്ല മോളെ, ഞാൻ ഒരു കാര്യം പറയാം. നീ കോമ്പയർ ചെയ്യണേ കോമ്പയർ ചെയ്യുക. വെറുതെ വന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഉണ്ട്, ഒപ്പം ഉണ്ടാവും, എന്നുണ്ടാവും ജീവിതം.
ചേട്ടനല്ലേ അയാളെ ഇവിടെ നിർത്താൻ പറഞ്ഞത്?
അയാൾക്ക് ഭാര്യയും കുട്ടികളുള്ള വേണ്ട, ഈ വക ആൾക്കാർ വേണ്ട ഇവിടെ.
ഏ?
ആ, എനിക്കത് ഇഷ്ടമായില്ല പെട്ടെന്ന് പറഞ്ഞത്.
അങ്ങനെ പറയല്ലേ ഏട്ടാ, അങ്ങനെ അങ്ങനെ പറയല്ലേ.
ഒരു മകളെ പോലെ ഞാൻ നോക്കിക്കോളാം.
ആ, എന്നാ അത് വ്യക്തമായിട്ട് പറയണം.
ചേട്ടന് സർ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, എനിക്ക് നല്ല വിഷമമുണ്ടേ.